ICC വനിതാ ലോകകപ്പ് ഫൈനൽ മത്സരം വൈകിട്ട് 5 മണി മുതൽ എന്ന വിവരം ഇപ്പോൾ പുറത്തു വരികയാണ്. 4:30-ക്ക് ടോസ് ഇടും. അനിൽ വാസുദേവ് വിവരങ്ങളുമായി ചേരുന്നുണ്ട് സ്പോർട്സ് ഡെസ്കിൽ നിന്ന്. അനിൽ, ഈ മഴ വില്ലനായി നിൽക്കുകയായിരുന്നു, അതുകൊണ്ട് മത്സരം താമസിക്കുകയായിരുന്നു. ഇപ്പോൾ 5 മണി മുതൽ മത്സരം എന്നുള്ള വിവരം പുറത്തു വരുന്നു. വിശദാംശങ്ങൾ അനിൽ വാസുദേവ്.
Good evening Rejith. ഈ പറഞ്ഞതുപോലെ തന്നെ മഴ ചെറിയ വില്ലത്തിനാകുമോ എന്ന തരത്തിലായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ ആശ്വാസം നൽകുന്ന വാർത്തകളാണ്. 5 മണിക്ക് മത്സരം തുടങ്ങും. 4:30-ക്ക്, അതായത് 4:32-നാണ് ടോസ് ടൈം പറഞ്ഞിരിക്കുന്നത്. ഇരു ടീമിന്റെയും ക്യാപ്റ്റന്മാർ ഇപ്പോൾ പിച്ചിന് സമീപത്ത് എത്തിയിട്ടുണ്ട്. ഹർമൻപ്രീതിനെ നമുക്ക് കാണാം, ഒപ്പം തന്നെ ലോറ വാൾവാട്ടിനെയും കാണാവുന്നതാണ്. ആർക്കാണ് ടോസ്? അത് ഫൈനലിൽ വളരെ ക്രൂഷ്യലായിരിക്കും എന്ന കാര്യത്തിൽ തർക്കമില്ല. കാരണം മിക്കവാറും ടോസ് നേടിയ ടീം ബൗളിംഗ് തിരഞ്ഞെടുക്കാനാണ് സാധ്യത. ഡ്യൂ അടക്കമുള്ള ഫാക്ടേഴ്സ്, ഈ മഴയുടെ ഈ കാര്യം അടക്കം പരിശോധിക്കുകയാണെങ്കിൽ സെക്കൻഡ് ബാറ്റിങ്ങിന് തന്നെയാണ് ടോസ് കിട്ടുന്ന ടീമൊക്കെ തന്നെ ശ്രമിക്കുക. ഇപ്പോൾ ടോസിന്റെ സമയമാണ്. ഇരു ക്യാപ്റ്റന്മാരെയും കാണാം. ഒപ്പം തന്നെ നസർ ഹുസൈൻ, അദ്ദേഹം ഇംഗ്ലണ്ടിന്റെ മുൻ നായകൻ, അദ്ദേഹമാണ് കമന്റേറ്റർ ആയിട്ടുള്ളത്. ടോസിന്റെ സമയം. ഈ ഹർമൻപ്രീതാണ് കോയിൻ സ്പിൻ ചെയ്യുന്നത്. ടോസ് വീണ് കഴിഞ്ഞിരിക്കുന്നു. ആർക്കാണ് ടോസ് എന്നുള്ളത് മാച്ച് റഫറി പരിശോധിക്കുകയാണ്. ആർക്കായിരിക്കും ടോസ് എന്നുള്ളതിൽ ആകാംക്ഷയുണ്ട്. ടോസ് ദക്ഷിണാഫ്രിക്കയ്ക്ക് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്താണ് ദക്ഷിണാഫ്രിക്ക തീരുമാനമെടുക്കുക എന്നുള്ളത് ആകാംക്ഷയുണ്ടാക്കുന്നുണ്ട്. കാരണം ഇന്ത്യക്ക് സമീപകാലത്ത് വീണ്ടും ടോസിന്റെ കാര്യത്തിൽ ഹർമൻപ്രീതിന് ഒരു നിരാശ വരുന്ന കാഴ്ചയാണ്. സൗത്ത് ആഫ്രിക്ക ഫീൽഡ് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നു. ടോസ് നേടിയ ദക്ഷിണാഫ്രിക്ക ടോസ് നേടിയ ഫീൽഡ് ചെയ്യാൻ തെരഞ്ഞെടുത്തു. നമ്മൾ പ്രതീക്ഷിച്ച തീരുമാനം തന്നെയാണ്. കാരണം ഡ്യൂ ഫാക്ടേഴ്സും ഒപ്പം തന്നെ മഴ വീണ്ടും വരുമോ എന്നുള്ള തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ പരിശോധിക്കുകയാണെങ്കിൽ ടോസ് നേടിയ ശേഷം ബൗളിംഗ് തിരഞ്ഞെടുക്കാൻ തന്നെയായിരുന്നു എല്ലാ തരത്തിലും സാധ്യതകളുണ്ടായിരുന്നത്. അതുതന്നെയാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. അതായത് ഇന്ത്യ ആദ്യം ബാറ്റ് ചെയ്യും. ഇന്ത്യക്ക് എന്തായാലും ഇനി വലിയൊരു സ്കോർ തന്നെ പടുത്തുയർത്തേണ്ടിയിരിക്കുന്നു. കഴിഞ്ഞ മത്സരത്തിൽ 338 റൺസ് എടുത്തിട്ട് പോലും ഇന്ത്യ ഓസ്ട്രേലിയയെ, കരുത്തരായ 7 തവണ ലോക ചാമ്പ്യന്മാരായ നിലവിലെ ജേതാക്കളായ ഓസ്ട്രേലിയയെ പിന്തുടർന്ന് ജയിച്ചത് ഈ പിച്ചിൽ കണ്ടതാണ്. പക്ഷേ ഇന്ത്യക്ക് അപ്പോൾ തന്നെ ആ മത്സരശേഷം ജമീമ പറഞ്ഞത് ഒരു 30 റൺസെങ്കിലും ഓസ്ട്രേലിയ ഷോർട്ടായിരുന്നു എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഈ ക്യാപ്റ്റൻ ലോറ വാൾവർട്ടും തസ്മീൻ ബ്രിറ്റ്സും അടക്കമുള്ള കഴിഞ്ഞ മത്സരത്തിൽ ഇന്ത്യക്ക് വില്ലയായി മാറി, ഇന്ത്യക്ക് തിരിച്ചടിയായി ഇന്ത്യയെ തോൽപ്പിച്ച നദാനി ഡി ക്ലർക്ക് അടക്കമുള്ള വലിയ സ്ട്രോങ് ബാറ്റിംഗ് ലൈനപ്പ് ഉള്ളതുകൊണ്ട് ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ ഇന്ത്യക്ക് വലിയ ഒരു സ്കോർ തന്നെ പടുത്തുയർത്തേണ്ടിയിരുന്നു. അതായത് 330-ന് മുകളിലുള്ള ഒരു സ്കോർ തന്നെയായിരിക്കും ഇന്ത്യ ലക്ഷ്യം വെക്കുക. നമ്മൾ മനസ്സിലാക്കുന്നത് ഹർമൻപ്രീതും പറയാൻ പോകുന്നത് ടോസ് കിട്ടിയാൽ തങ്ങളും ബൗളിംഗ് തന്നെയായിരിക്കും തിരഞ്ഞെടുക്കുക എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നും ഉണ്ടാവില്ല. എന്തായാലും ഇന്ത്യ വലിയ പ്രതീക്ഷയോടുകൂടി ഇറങ്ങുകയാണ്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രതീക്ഷകളോടുകൂടിയാണ് ഈ മത്സരത്തിനിറങ്ങുന്നത്. കഴിഞ്ഞ 2 തവണയും നഷ്ടപ്പെട്ട ലോക കിരീടം ഇത്തവണ സ്വന്തം നാട്ടിൽ നടക്കുന്ന ഈ ലോകകപ്പിൽ നേടാമെന്ന വലിയ പ്രതീക്ഷയിലാണ്. പ്രത്യേകിച്ച് കഴിഞ്ഞ മത്സരത്തിൽ കിട്ടിയ ആ വലിയ ജയം, കരുത്തരായ ഓസ്ട്രേലിയയെ ക്കെതിരായ ചരിത്ര ജയം പിന്തുടർന്ന് ഏകദിന ക്രിക്കറ്റിൽ, വനിതാ ഏകദിന ക്രിക്കറ്റിൽ ഏറ്റവും വലിയ പിന്തുടർന്നുള്ള ജയം, അത് നൽകുന്ന ആത്മവിശ്വാസം, കരുത്ത് ചെറുതൊന്നുമല്ല. അതുകൊണ്ട് ഇന്ത്യ വലിയ പ്രതീക്ഷയോടുകൂടി ഇറങ്ങുകയാണ്. പക്ഷേ ഈ അമിത പ്രതീക്ഷകളിലേക്കൊന്നും പോകുന്നില്ല എന്നുള്ളത് തന്നെയാണ് ക്യാപ്റ്റൻ കഴിഞ്ഞ ദിവസം വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിരുന്നത്. എല്ലാ മത്സരത്തെയും തുടക്കം ഒന്ന് മുതൽ വീണ്ടും കാണുകയാണ്. അവിടെ നിന്ന് തുടങ്ങുന്നു. പഴയ കാര്യങ്ങളോ പഴയ കണക്കുകളോ ഒന്നും തന്നെ നോക്കുന്നില്ല, ഭൂതകാലത്തേക്ക് നോക്കുന്നില്ല. പ്രത്യേകിച്ച് രണ്ട് ഫൈനലുകളിൽ തിരിച്ചടിയേറ്റിട്ടുണ്ട്. അതൊക്കെ തന്നെ മറന്ന് ഇത്തവണ കളിക്കണം. 140 കോടി ജനതയ്ക്കായി കളിക്കണം, അവർക്കായി കിരീടം നേടണം എന്നുള്ളത് തന്നെയാണ്. ആദ്യ ലോക കിരീടം ഇന്ത്യക്ക് നേടാൻ സാധിക്കുമോ എന്നുള്ളത് നമ്മൾ കാത്തിരിക്കുന്ന നിമിഷമാണ്. 140 കോടി ജനതയുടെ സ്വപ്നം, പ്രതീക്ഷകളൊക്കെ തന്നെ ഹർമൻപ്രീത് കൗറിനും സംഘത്തിനും നിറവേറ്റാൻ സാധിക്കുമെന്നും ഇന്ത്യക്ക് വലിയ സ്കോർ തന്നെ അടിച്ചിടാൻ സാധിക്കുമെന്നും ദക്ഷിണാഫ്രിക്ക എളുപ്പം എറിഞ്ഞിട്ട് ലോക കിരീടം നമ്മൾ ഏറ്റുവാങ്ങുമെന്നും നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും ടോസ് ഭാഗ്യം ഇപ്പോൾ ദക്ഷിണാഫ്രിക്കയ്ക്കാണ്. ഇന്ത്യ അങ്ങനെ ആദ്യം ബാറ്റ് ചെയ്യാൻ ഇറങ്ങുന്നു. ഇന്ത്യ കൂറ്റൻ സ്കോർ പടുത്തുയർത്തട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. റീജിത്ത.
ടോസ് നേടിയ ദക്ഷിണാഫ്രിക്ക ഇന്ത്യയെ ബാറ്റിങ്ങിന് അയച്ചിരിക്കുകയാണ്. പുതുചരിത്രം രചിച്ച് കന്നിക്കിരീടത്തിനായി ഇന്ത്യ ഇറങ്ങാൻ പോവുകയാണ്. ദക്ഷിണാഫ്രിക്ക മികച്ച ടീമാണ്, കരുത്തരായ ടീമാണ്. പക്ഷേ തികഞ്ഞ ആത്മവിശ്വാസത്തോടു കൂടി വിജയം ഉറപ്പാണ് എന്ന പ്രതീക്ഷയോടുകൂടി തന്നെ ഇന്ത്യ ഇറങ്ങാൻ പോവുകയാണ്. അനിൽ വാസുദേവ് സ്പോർട്സ് ഡെസ്കിൽ നിന്ന് വിശദാംശങ്ങൾ പങ്കുവെക്കുകയായിരുന്നു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.